യഥാർത്ഥ വസ്തുതകൾ മാത്രമേ എൽഡിഎഫ് സർക്കാർ പറയാറുള്ളൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്ത് പറഞ്ഞാലും നടപ്പാക്കിയാലും അത് തട്ടിപ്പാണെന്ന് ചിലർ പറയുമെന്നും ജനങ്ങളെ സംബന്ധിച്ച് എൽഡിഎഫ് സർക്കാർ നടപ്പാക്കുന്നതെല്ലാം വലിയ കാര്യങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂത്തുപറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സാധാരണ പറയാറുള്ളൂ ഞങ്ങൾ. ഇത്തരം നേട്ടങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതല്ല നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ആരോഗ്യരംഗത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ നടത്തി വന്ന ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകൾ 2016 മുതൽ 21 വരെ നടന്ന കാര്യം, 21-ന് ശേഷം അതിൻ്റെ തുടർച്ചയായി നടന്ന കാര്യം. അതുകൊണ്ടാണ് ഇതൊക്കെ നേടാൻ കഴിഞ്ഞത്. 21-ൽ തുടർഭരണം സമ്മാനിച്ചപ്പോൾ ആ തുടർഭരണത്തിൻ്റെ പ്രത്യേകത എന്താ? സാധാരണ നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ഒരു ഘട്ടം കാര്യങ്ങൾ നല്ല നിലക്ക് പോയി, അടുത്ത ഘട്ടം പുതിയ ഗവൺമെൻറ് വന്നു. കേരളത്തിൻ്റെ അനുഭവം നേരത്തെ ഉണ്ടായ പുരോഗതി അധോഗതിയിലേക്ക് പോകുന്നതായിരുന്നു.
ഇത് നമ്മുടെ അനുഭവത്തിലുള്ളതാണല്ലോ. 2006, 2011 ഓർത്ത് നോക്ക്.
കേരളത്തിലെ ആരോഗ്യരംഗം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇത് തട്ടിപ്പോ ഭംഗിവാക്കോ അല്ലെന്നും വികസിത രാജ്യങ്ങളോട് പോലും കിടപിടിക്കുന്നതാണ് കേരളത്തിലെ ആരോഗ്യരംഗമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. ആശുപത്രി പരിസരത്തും നഗരസഭാ സ്റ്റേഡിയത്തിലും വൻ ജനാവലിയാണ് ഉദ്ഘാടന ചടങ്ങിന് സാക്ഷിയാവാനെത്തിയത്. ഗെയിൽ കമ്പനിയുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഡിജിറ്റൽ മാമോഗ്രാം മെഷീന്റെ ഉദ്ഘാടനവും ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധ വാക്സിനായ എച്ച്പിവി വാക്സിൻ വിതരണ പൈലറ്റ് പദ്ധതി കണ്ണൂർ ജില്ലയിൽ നടപ്പാക്കുന്നതിന്റെ ഉദ്ഘാടനവും നടന്നു. ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധ വാക്സിൻ വിതരണ പദ്ധതിയിലേക്ക് ലയൺസ് ക്ലബിന്റെ ധനസഹായം ചടങ്ങിൽ മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor V Sivadasan MP, K K Shailaja MLA, K J Reena എന്നിവർ മുഖ്യാതിഥികളായി. K P Mohan MLA, V Ramakrishnan, Liji Sajesh, M V Sreeja, K V Rajeesh, doctor M Piyush, doctor P K Anilkumar, doctor A K Sahina, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. രണ്ട് ബേസ്മെന്റ്, ഗ്രൗണ്ട് ഫ്ലോർ എന്നിവ ഉൾപ്പെടെ 12 നിലകളോടുകൂടിയതാണ് പുതിയ കെട്ടിടം. സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും നബാർഡിന്റെ വായ്പയും ഉൾപ്പെടെ 59.23 കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. 2019-ലാണ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് നടന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടം നിർമ്മിച്ചത്. അത്യാഹിത വിഭാഗം, OP, laboratory, emergency operation തിയേറ്ററോടുകൂടിയ labour room, ophthalmic OP, ophthalmic operation theatre, medicine ICU, surgical ICU, post OP, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വാർഡുകൾ, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, മോർച്ചറി, ഇലക്ട്രിക്കൽ റൂം തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് പുതിയ കെട്ടിടം. Gramika news, Koothuparamba.